ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് 7 മാസത്തോളമായി. നമുക്ക് കാര്യമായിട്ടുള്ളൊരു യാത്ര ചെയ്യാനുള്ളൊരു സമയവും സാഹചര്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ബ്രിസ്ബൻ വരെ പോവാട്ടോ. ബ്രിസ്ബനിൽ ഒരു ഗണപതി പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്. അത് പിന്നീട് ഡെവലപ്പായി ഡെവലപ്പായി ഒരു 2 ദിവസത്തേക്കുള്ള ഫുൾ ട്രിപ്പ് ആയി. ഞങ്ങളോടൊപ്പം 3 ഫാമിലിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇവിടെ ലിസ്മോറിൽ തന്നെ ഉള്ളതാണ്. ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ബ്രിസ്ബൻ ട്രിപ്പിൻ്റെ ആദ്യ ദിവസത്തെ കാഴ്ചകളാട്ടോ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇവിടെ സമയം 6:30 കേട്ടോ. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് ഏതാണ്ട് ഒരു മാസം മുമ്പെയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല വെതറായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഗംഭീര മഴയാട്ടോ. അതുപോലെ തന്നെ പല സ്ഥലത്തും ഫ്ലഡ് വാർണിംഗ് ഒക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ യാത്ര പോകുന്നത്. അപ്പം എത്രത്തോളം ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്താണെങ്കിലും നമുക്ക് പോവാം. കണ്ടോ, ഇവിടെ രാവിലെ തന്നെ മഴയാണ്. നേരം പരപര വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഗംഭീര മഴയാണ്. ഇവിടുന്ന് ഏതാണ്ട് ഒരു 2.5 മണിക്കൂർ ഡ്രൈവ് ആട്ടോ ഈ പറഞ്ഞ ടെമ്പിളിലേക്കുള്ളത്. ഞങ്ങളിവിടുന്ന് ആദ്യം പോകുന്നത് ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള മനോജൻ്റെ വീട്ടിലേക്കാണ്. അപ്പം അവരിന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഈ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പം മഴ കുറച്ച് നേരം ഒന്ന് ഒതുങ്ങി നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മളിന്ന് നേരെ ടെമ്പിളിൽ പോയിട്ട് വേറെ 1-2 ലൊക്കേഷൻസ് കാണാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ മഴയായ കാരണം കൊണ്ട് എങ്ങനെ നടക്കുമെന്ന് അറിയില്ല. അതിനോട് ഞാൻ നേരത്തെ പറയുന്നില്ല. എന്താണെങ്കിലും വൈകുന്നേരം നമ്മൾ Airbnb ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു 10-25 ഏക്കറിൽ നിൽക്കുന്ന പ്രൈവറ്റ് പൂളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്റ്റേ ആണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് താമസിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ വൈകുന്നേരം 3 മണിക്ക് ശേഷമാണ് ചെക്ക് ഇൻ സമയം തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യാം കേട്ടോ. മനോജ് ചേട്ടാ ഒരു ഹായ് പറയോ? Are you excited? അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ലൊക്കേഷനിൽ നിന്ന് ഏതാണ്ട് 2.5 മണിക്കൂറിൻ്റെ ഡ്രൈവ് ആട്ടോ ഈ അമ്പലത്തിലേക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു 1.5 മണിക്കൂറിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു കേട്ടോ. ഇതൊരു സർവീസാണ്, ഒരു റെസ്റ്റ് ഏരിയയും കൂടെയാണ്. നമുക്കിവിടെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ വണ്ടി കുറച്ചു നേരം ഒന്ന് പാർക്ക് ചെയ്ത് ഒന്ന് റിലാക്സ് ആയിട്ട് പോകാമെന്ന് ഓർത്തു. ഈ പാരലലി പോകുന്നത് മോട്ടോർ വേ ആണ്, നാട്ടിലെ ഹൈവേ എന്ന് പറയുന്ന പോലെ. അപ്പം അവിടെ നിന്നൊരു ചെറിയൊരു ഡീവിയേഷനിൽ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് അവർ. അതുപോലെ ഒരു ടോയ്ലറ്റ് ആ സൈഡിലുണ്ട്. അപ്പം ആളുകൾക്കൊക്കെ ഒരു വണ്ടി നിർത്തി കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അവർ 2-3 ഹട്ടുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കൊള്ളാല്ലേ?
നോക്ക്, ഓസ്ട്രേലിയയിൽ മാത്രം കാണുന്ന ചില പ്രത്യേകതകളിൽ ഒന്നാട്ടോ ഇങ്ങനത്തെ ബോർഡുകൾ. അത്യാവശ്യം പാമ്പിന്റെ ശല്യമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി ഇവിടുന്ന് ഏതാണ്ട് ഒരു 100 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ നമ്മൾ പോകുന്ന അമ്പലത്തിലേക്ക്. 1.5 മണിക്കൂറിന്റെ ഡ്രൈവാണ് കാണിക്കുന്നത്. മഴ ജസ്റ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഭയങ്കര ഗംഭീര മഴയായിരുന്നു. അതാ വരുന്ന വഴിക്കുള്ള വിഷ്വൽസ് ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ജസ്റ്റ് ഒന്ന് തോർന്ന് നിൽക്കുന്നുണ്ട്. ഒന്ന് തെളിഞ്ഞു വന്നാൽ നല്ലതായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ദീർഘനേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ശ്രീ സെൽവ വിനായകർ ടെമ്പിൾ എത്തിയിട്ടാ. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. എന്താണെങ്കിലും ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന 4.5 ഏക്കർ ലാൻഡിലാട്ടോ ഈ അമ്പലം നിൽക്കുന്ന. ഒരു തമിഴ്നാട് രീതിയിലുള്ള കൺസ്ട്രക്ഷനൊക്കെയാണ്. ഒരു ഗോൾഡൻ കളർ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഏതാണ്ട് ഇതേ ഒരു ഷേപ്പിലിരിക്കുന്ന അമ്പലമല്ലേ. അങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. അപ്പം നേരെ പോയത് വഴിപാട് കൗണ്ടറിലേക്കാണ്. ഞങ്ങളൊരു സ്പെഷ്യൽ അർച്ചനയും ഒരു നെയ്വിളക്കും ഒരു വാഹന പൂജയാട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഗണപതി ആട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ധാരാളം ഉപപ്രതിഷ്ഠകളും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള കൊത്തുപണികളൊക്കെ വളരെ മനോഹരമാട്ടോ.
ഈ അമ്പലത്തിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ, അതായത് 1980-കളിൽ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ വളരെ കുറവ് തമിഴ് ഫാമിലീസ് മാത്രമാട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൈഗ്രേഷനൊക്കെ കോമൺ ആയി, എല്ലാം ലിബറലാക്കിയ സമയത്ത് ഒത്തിരി ഫാമിലീസ് ഉണ്ട്. പക്ഷേ അന്ധകാലത്തിൽ വളരെ കുറവ് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ അവരുടെ ആരാധനയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ വീടുകളിലാണ് ആ സമയത്ത് ഇവർ കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു അമ്പലം വേണമെന്നുള്ളൊരു ആവശ്യം ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിന് ഭൂമി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കമ്മിറ്റി ഫോം ചെയ്തു. ആ കമ്മിറ്റി 3 കൊല്ലം കൊണ്ട് കുറച്ച് ഫണ്ട് റേസ് ചെയ്തു. അങ്ങനെ ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവർ 4.5 ഏക്കർ ഭൂമിയാട്ടോ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭൂമി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ നാട്ടിലെ ഒരു ആംബിയൻസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ ആൽമരം, അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ കാണുന്ന ടൈപ്പ് ചെടികളും ആ ലാൻഡ്സ്കേപ്പൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ അവർ ഭൂമിയൊക്കെ വാങ്ങിച്ചു. 1990-ന്റെയൊക്കെ തുടക്കത്തിലായിട്ടോ ഈ അമ്പലത്തിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതിൽ കാണുന്ന വിഗ്രഹങ്ങളും പല ശില്പങ്ങളൊക്കെ ഇവർ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന, അതായത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു അമ്പലം കേട്ടോ. ഇത് ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ ബ്രിസ്ബനോട് ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ ജോലി വീട് ജോലി വീട് എന്നുള്ള ഒരു ഇതിൽ നിന്നൊക്കെ മാറി ഒരു ദിവസം വന്നിട്ട് നല്ല റിലാക്സ് ആയിട്ട് നല്ല പീസ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വന്ന എല്ലാ ആളുകൾക്കും തന്നെ. ഇത് ഈ അമ്പലത്തിൻ്റെ ഒരു ക്യാൻറ്റീൻ ആട്ടോ. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിൽ ഭക്ഷണമുണ്ട്, ദോശ ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഭയങ്കര ചീപ്പാന്നാണ് പറഞ്ഞത്. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഹോളിഡേ ആയ കാരണം കൊണ്ടും കൂടുതൽ ആൾക്കാർ വരുന്ന ദിവസമാണ്. അന്ന് നല്ല തിരക്കായിരിക്കും കേട്ടോ. നമ്മൾ വണ്ടിയുടെ ഒരു വാഹന പൂജ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പൂജാരി വന്നിട്ട് നമ്മുടെ വണ്ടിയൊന്ന് പൂജിക്കും. ഇതൊക്കെ മറ്റൊരു കാഴ്ച ഇവിടെ വന്നപ്പോൾ കണ്ടതാട്ടോ. മയിലിനെ വളർത്തുന്നുണ്ട് ഇവിടെ അമ്പലത്തിൽ. കുറേ ഉണ്ട് കേട്ടോ, ഒരു 10ഓ 12ഓ മയിലുണ്ടെന്ന് തോന്നുന്നു. കഴിക്കാനുള്ള ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്. കൊള്ളാം അല്ലേ, നല്ല ആംബിയൻസ്. അങ്ങനെ പൂജാരി വന്നു കേട്ടോ. പൂജാരി വന്നിട്ട് വണ്ടിയുടെ ചുറ്റും നടന്നിട്ട് പൂജകൾ ചെയ്യുന്നുണ്ട്. $51 വാഹന പൂജയ്ക്ക് ഇവിടെ റേറ്റ് ഉള്ളത്. പുള്ളി ടയറിൻ്റെ അടിയിൽ ലെമൺ വെക്കാൻ പറഞ്ഞു. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ എന്തൊക്കെയോ തമിഴിൽ എഴുതുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിപാട് കിട്ടി കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൽ ചന്ദനമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടി ഗണപതിനെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ അത്.
അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സ് എടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പം അത് അമ്പലത്തിൻ്റെ ക്യാൻറ്റീനിൽ ഇരുന്നിട്ട് കഴിച്ചു. കാരണം എന്താ വെച്ചാൽ അമ്പലത്തിൻ്റെ ക്യാൻറ്റീൻ ഇട ദിവസങ്ങളിലില്ല കേട്ടോ. കഴിക്കാട്ടോ.
ഇലയുടെ
മഴയൊന്ന് ജസ്റ്റ് കുറവായിട്ട് ഇവിടെ ഒരു മലയാളി കടയുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് നമ്മുടെ ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ മഴ കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ മഴ കുറഞ്ഞ ഗ്യാപ്പിൽ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. ഇനി അടുത്തതായിട്ട് പോകുന്നത് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏതാണ്ട് ഒരു 30 മിനിറ്റിൻ്റെ ഡ്രൈവ് ഉണ്ട് ഇവിടുന്ന് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് നമ്മുടെ മലയാളി ചേട്ടൻ നടത്തുന്ന ഒരു ഗ്രോസറി ഷോപ്പാണ്. ഗ്രോസറി ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റാട്ടോ. നമ്മുടെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു വലിയ ഷോപ്പാട്ടോ. അത്യാവശ്യം വലിയ കളക്ഷൻ ഉണ്ട്. ഒത്തിരി ബ്രാൻഡുകളുടെ പല ഉൽപ്പന്നങ്ങളും അവൈലബിൾ ആണ് ഇവിടെ. അപ്പം നമുക്ക് കടയുടെ അകത്തെ വിശേഷങ്ങളൊന്ന് കാണാം കേട്ടോ. ഈ ഷോപ്പിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ സമാനമായിട്ടുള്ള രീതിയിലാട്ടോ. അതായത് ഇവിടെ സ്റ്റോക്ക് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന രീതി ആയിക്കോട്ടെ, റാക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന രീതി ആയിക്കോട്ടെ, നല്ല റിസംബ്ലൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഇത് അത്യാവശ്യം നല്ല വലിയ ഷോപ്പാട്ടോ. നമ്മളിവിടെ ഒത്തിരി നമ്മുടെ കേരള ഇന്ത്യൻ കടകളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും സ്റ്റോക്കുകളൊക്കെ പല സ്ഥലത്തും കുറവായിരിക്കും. പക്ഷേ ഈ കടയിൽ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫ്രോസൺ ഐറ്റംസിൻ്റെ ഷെൽഫ് നോക്ക്. കേരള സ്നാക്സ്, പുട്ട്, ഇലയട, ഇടിയപ്പം തുടങ്ങിയ ഉന്നക്കായ, ഇഡ്ഡലി, പരിപ്പുവട, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പൊടികൾ നോക്കി, പൊടികളുടെ സെക്ഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുള്ള അതേ ഫീലിംഗ് കേട്ടോ. ഇവർക്ക് വിവിധ സ്ഥലങ്ങളിലായിട്ട് 6ഓളം ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി. ഇത് ഞങ്ങളുടെ വണ്ടി കേട്ടോ. മനോജ് ചേട്ടൻ ഫാമിലി ഇത് ഇത്ര സാധനങ്ങൾ എടുത്തു. ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാമെന്നുള്ളൊരു ഐഡിയയിൽ വന്നതാണ്. പക്ഷേ എല്ലാവരുടെ കയ്യിലും നിറഞ്ഞു. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഏതാണ്ട് 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പോയത്, ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് കഴിക്കാനും അതുപോലെ വൈകുന്നേരം കഴിക്കാനായിട്ടുള്ള ഭക്ഷണം ഒരു മലയാളി കാറ്ററിംഗ് സർവീസിനാട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഭക്ഷണം പോയി പിക്ക് ചെയ്തിട്ട് നേരെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലേക്ക് എത്തിയിട്ടാ. അപ്പം 3 മണിക്കാണ് നമുക്കിവിടെ ചെക്ക് ഇൻ അലോഡ് ആയിട്ടുള്ളൂ. അപ്പം നമ്മളൊക്കെ അവർക്ക് മെസ്സേജ് ചോദിച്ചായിരുന്നു. അപ്പം അരമണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിവിടെ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതാട്ടോ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൻ്റെ പ്രത്യേകത, വാഴ നിൽക്കുന്ന നോക്ക്, വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ ഭാഗത്തൊക്കെ നിറച്ച് വാഴ കേട്ടോ. കൊലയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷേ ഇതെന്താ സംഭവം എന്നറിയില്ല, ഏതാ ഇതിൻ്റെ ബ്രീഡ് ഏതാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ തുറന്നു കേട്ടോ. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്. ഇതൊരു 25 ഏക്കറിൽ സ്ഥലത്ത് ഭയങ്കര ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു വീടാട്ടോ, 7 ബെഡ്റൂമൊക്കെ ഉള്ള. അപ്പം ഇതിനകത്തെ കാഴ്ചകൾ ഇനി കാണാം നമുക്ക്. ഇത് സെൽഫ് ചെക്കിനാട്ടോ. നമുക്ക് കീ ഒക്കെ ഒരു കീ സേഫിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോഡ് നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്കപ്പം അത് വെച്ചിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി ആക്സസ് ചെയ്യാൻ പറ്റും. ഡോറൊക്കെ തുറന്ന് കയറാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് വീട് തുറന്ന് നോക്കാം. ഇതാട്ടോ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ്. നമുക്ക് കീ തുറന്നെടുക്കാം. ഇതാട്ടോ കീ സേഫ്. അങ്ങനെ നമുക്ക് പ്രോപ്പർട്ടിയുടെ കീ കിട്ടി കേട്ടോ. നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് കയറാണ്. കയറുമ്പോൾ തന്നെ കിച്ചണാന്നുകൊണ്ട് കൊള്ളാട്ടാ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ, ഡൈനിങ് ഹാള് വരുന്നുണ്ട്. ഇതാണ് എൻട്രൻസ് നമ്മൾ കയറി വന്നത് നേരത്തെ. മുന്നോട്ട് പോയി നോക്കാം. ഇതൊരു ബാത്റൂമാണ്. ലോണ്ട്രി ഏരിയ ഇവിടെ വരുന്നുണ്ട്. വാഷിംഗ് മെഷീനും ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമാണിത്. നല്ലൊരു അടിപൊളി ലോഞ്ച് വരുന്നുണ്ട്. കൊള്ളാം. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണെന്ന് തോന്നുന്നു. അതെ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാട്ടോ. അടിപൊളി, കൊള്ളാം. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഇടനാഴിക്കൂടെ ഇങ്ങനെ പോവാട്ടോ. മൊത്തം 7 റൂമുണ്ട്. ഇതൊരു റൂമാണ്, ഒരു ചെറിയ റൂം. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതൊരു റൂമാണ്. ഇതൊരു ബാത്റൂം ഇവിടെ വരുന്നുണ്ട്.
തൊട്ടടുത്ത് മറ്റൊരു റൂം കൊള്ളാം, നല്ല നീറ്റ്നെസ് ഉണ്ട്. ഇതും ഒരു വലിയ റൂമാട്ടാ, കൊള്ളാം. ഇത് അറ്റാച്ച്ഡ് ആണ്, ഇതാണെങ്കിൽ നൈസായിട്ടുണ്ട്. ഇത് മറ്റൊരു റൂമാട്ടാ. നമുക്കിവിടെ ഒരു പ്രൈവറ്റ് പൂള് വരുന്നുണ്ട്. പൂള് ദേ പുറത്ത് കാണാം. ഇതാട്ടോ പൂളിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ. ക്ലൈമറ്റ് ഇത്തിരി ശോകമായി, മഴയുണ്ട്, അതർവൈസ് അടിപൊളിയായേനെ. എന്തായാലും അത്യാവശ്യം നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്ത് അലമ്പും കാണിക്കാം. I mean കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സ്ഥലമായ കാരണം കൊണ്ട് എന്താ പറയുക, വലിയ നമുക്ക് നല്ല പ്രൈവസി കിട്ടും കേട്ടോ. ഇതിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഈ പൂളിൻ്റെ അടുത്തൊന്നും വേറെ പ്രോപ്പർട്ടീസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല പ്രൈവസി കിട്ടുന്നുണ്ട്. എനിക്ക് ഈ പ്രോപ്പർട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നമുക്ക് പ്രൈവസി ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്കിവിടെ അടുത്ത് വേറെ വീടുകൾ കാര്യങ്ങളൊന്നുമില്ല, ഒരു വലിയ വിജനമായിട്ട് കിടക്കുന്ന പറമ്പാണ്. അതുപോലെ പൂളും നല്ല വൃത്തിയുണ്ട്. ഇന്നത്തെ വെതർ കുറച്ച് മോശമാണെങ്കിലും നല്ല സണ്ണി ഡേയിലൊക്കെ വരാണെങ്കിൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ. എന്തായാലും കൊള്ളാം. ഉച്ച തിരിഞ്ഞ് 3 മണിയായപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള ബ്രിസ്ബണിലുള്ള ഒരു കാറ്ററിംഗ് സർവീസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബിരിയാണി ആയിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അത് തന്നെ ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി ആയിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഓൾറെഡി എല്ലാവരും നല്ല വിശപ്പുള്ള കാരണം കൊണ്ടും നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പം ഈ പ്രോപ്പർട്ടിയിൽ നാളെ രാവിലെ 11 മണിക്കാണ് നമുക്ക് ചെക്കൗട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ബാക്കി ബ്രിസ്ബൻ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നന്ദി.